ഹായ് ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് കാണാൻ പോണത്. അതും ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല രസമുള്ള കളക്ഷനാണ്. പിന്നെ പ്രത്യേകം പറയുകയാണ്, ഒരുപാട് പീസൊന്നും ഇല്ല കയ്യിൽ, കുറച്ചേ ഉള്ളൂ. എല്ലാത്തിന്റെയും രണ്ട് മൂന്ന് കളർ ഷെയ്ഡുകൾ എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് പീസൊക്കെ വെച്ചേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. മെറ്റീരിയൽ നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ത്രിബിൾ നയൻ റേറ്റിൽ വരുന്ന പ്ലാറ്റിനം ഷിഫോണിന്റെ ദുപ്പട്ടയുടെ കൂടെ പെയർ ചെയ്ത് കാണിച്ച സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇത് വരുന്നത്. നല്ല മെറ്റീരിയലാണ് ഇത്. വാഷ് ചെയ്യുമ്പോൾ കളർ പോവുകയൊന്നുമില്ല. ഇങ്ങനെ അയൺ ചെയ്തെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിച്ച ഒരു ഫാബ്രിക് ഇല്ലേ, ആ സെയിം ഫാബ്രിക് തന്നെയാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയ്ഡറി വർക്കാണ് വരണേ. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. നല്ല രസമാണ്. സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ജോർജറ്റ് പോലെ രംഗോളി സിൽക്ക് എന്ന് പറയുക. എന്നിട്ടൊരു ചെറിയ ക്രഷ്ഡ് ആയിട്ടും വന്നിട്ടുണ്ട്. ഇതിന്റെ ദുപ്പട്ടതാ ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലെ വരണമെന്നേ ഉള്ളൂ. അത്രയും വ്യത്യാസം വരണുള്ളൂ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ്. മെഹന്തി ഗ്രീന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരും. ബാക്കി മെറ്റീരിയൽ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ഒരു നല്ലൊരു ബ്ലൂമിംഗ് ഉണ്ട് ഈ മെറ്റീരിയലിന് ഉണ്ടോ. നല്ല സോഫ്റ്റ് ആണ്. പിന്നെ ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ടും വന്നിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആട്ടോ ടോപ്പിന്റെ വന്നേക്കണത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഒരു സൂപ്പർ കളർ ഷെയ്ഡാണ്. ലാവൻഡറിനൊക്കെ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതിനകത്ത് ഈ ഒരു ബ്ലൂമിംഗ് ഒക്കെ ഇവിടെ കയറി വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. വെറൈറ്റി കളർ ഷെയ്ഡാണ്. അടിപൊളി ഒരു റൂബി സ്റ്റാർ കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ? ഈ കളറൊക്കെ റയറായിട്ട് വരുന്ന കളറുകളാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാണ് മെറ്റീരിയൽ സെയിം തന്നെ വരിക. ഇതിന്റെ യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല ടോപ്പിന്റെ മെറ്റീരിയൽ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആട്ടോ വന്നേക്കുന്നത്. ദുപ്പട്ട ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിലും വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക് കേട്ടോ. അടിപൊളി ഒരു കാനറി യെല്ലോ ഷെയ്ഡാ വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. മെറ്റീരിയൽ നല്ല രസമായിട്ടാണ് കാണാൻ. നല്ല സോഫ്റ്റ് ആണ്. ജോർജറ്റ് പോലെ ഒതുങ്ങി കിടക്കുന്ന ഫാബ്രിക് ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ല രസമല്ലേ? വെറൈറ്റി ഗ്രീൻ ആണ്. ബാക്കി എല്ലാ ഡിസൈനും നമ്മൾ കാണിച്ച സെയിം തന്നെ. ദുപ്പട്ടയും സെയിം തന്നെ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ വരണ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതാട്ടോ. ഇത് ഫാബ്രിക് കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് വിചിത്ര സിൽക്കാണ് വരുന്നത്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ടൊരു ത്രെഡ് എംബ്രോയിഡറി വന്നേക്കുക. നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വന്നേക്കണത്. ദുപ്പട്ടതായി ഇങ്ങനെ സെയിം മെറ്റീരിയലിൽ തന്നെ രണ്ട് സൈഡിലും സ്കാലപ്പ് ഒക്കെ ചെയ്ത് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നതാ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റും ഫൈവ് ഡബിൾ നയൻ ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതും രസമുള്ള ഒരു കളറാണ്.
ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ വിചിത്ര സിൽക്ക, ദുപ്പട്ടയും സെയിം മെറ്റീരിയൽ തന്നെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. നല്ല രസമുള്ളൊരു കളറാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഫാബ്രിക് ആണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമുള്ളൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയാണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഇതാട്ടോ. ഫാബ്രിക് വിചിത്ര സിൽക്ക് തന്നെയാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഒരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളി കളക്ഷൻ ആട്ടോ. ഇതിന്റെ ആണെങ്കിൽ വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയ്ക്കും വരുന്നത്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ. നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ യോക്കിലും ഉണ്ട്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിന്റെ ദാമനേരിയയിലും നല്ല രസമായിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. യോക്കിലും ദാമനേരിയയിലും വർക്ക് വരുന്നുണ്ട്. ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതിന്റെ ദുപ്പട്ടയിലും നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് വരുന്നത്. ദാ ഇങ്ങനെ വരും. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാ വരിക. അതിനകത്ത് ഈ ആന്റിക് ത്രെഡിന്റെ വർക്കൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ്. ശരിക്കും നല്ല റേറ്റ് വരണ മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. രസമുള്ള ബ്ലൂ ഷെയ്ഡാ വരണേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും നല്ല ഹെവി ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതും വിചിത്ര സിൽക്ക് തന്നെയാണ്. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്നേ ഉള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടവും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ട ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് ദാ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്ത് വരുന്നുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. നല്ല രസമാണ്. നല്ല രസമുള്ളൊരു വാടാമുല്ല കളർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം കാണിച്ചത് സെയിം തന്നെയാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്നുണ്ട്. മറ്റേ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് അടിപൊളി ഒരു റാണി പിങ്ക് ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ച ഡിസൈൻ തന്നെയാണ്. നല്ല മെറ്റീരിയൽ ആട്ടോ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഫൈവ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാണ്. നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. അതിലും നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ ഒക്കെ തന്നെയാണ് വരണേ. പിന്നെ ദുപ്പട്ടയും സെയിം തന്നെ വരും കേട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഒരുപാട് പീസ് ഇല്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ ഓർഡർ ചെയ്യുന്നവർ ഒന്ന് കൺഫേം ചെയ്ത് പോകണം കേട്ടോ. കാരണം ഇത്ര റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും കളറുകളെല്ലാം. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.